Hi, welcome back to A R Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മളെ വീഡിയോകളിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് താല്പര്യമുള്ള സബ്ജക്റ്റാണ് നന്തി കൊയിലാണ്ടി ദേശീയപാത. ആ നന്തി കൊയിലാണ്ടി ദേശീയപാതയുടെ പുതിയ അപ്ഡേറ്റ്സുമായിട്ടാണ് നമ്മളിന്ന് വീണ്ടും വന്നിരിക്കുന്നത്. അപ്പോൾ ചാനൽ സ്ഥിരമായിട്ട് പറയുന്ന ആ പല്ലവി തന്നെ ആവർത്തിക്കുന്ന, ചാനൽ കാണുന്ന ഉടൻ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക. അപ്പം പ്രവാസികളായ ആളുകൾക്ക് ഒരുപാട് വീഡിയോ കാണുന്നുണ്ടെന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളത് ഷെയർ ചെയ്യുക കൂടി ചെയ്യുകയാണെങ്കിൽ വലിയ സപ്പോർട്ടായിരിക്കും. അപ്പോൾ നമ്മൾ അധികം വലിച്ചിടുന്നില്ല, നേരെ നമ്മൾ വീഡിയോയിലേക്ക് പോവാണ്. അപ്പം നമ്മൾ നന്ദിയിൽ നിന്നും ചെങ്കോട്ടുകാവിലേക്കുള്ള യാത്ര തുടങ്ങി. ഈ ഒരു പ്രദേശമൊക്കെ കണ്ടിട്ട് മാറ്റങ്ങളൊന്നുമില്ലേ എന്ന് നിരാശപ്പെടേണ്ടതില്ല, മാറ്റങ്ങൾ ഉണ്ടാവാൻ തന്നെയാണ് സാധ്യത. അപ്പം നമ്മൾ മേപ്പയ്യൂര് തങ്കമല ആ ഒരു പ്രദേശത്ത് നിന്ന് കണ്ടമാനം മെറ്റീരിയൽസ് ഈ ഭാഗങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തങ്കമല തങ്കമല ഇതിന് മുന്നേ നമ്മൾ അവിടുന്ന് മെറ്റീരിയൽസ് കരിങ്കൽ കോറികൾ, കരിങ്കൽ കോറിയിൽ നിന്ന് കരിങ്കല്ലൊക്കെ ഇങ്ങനെ പാറയൊക്കെ പൊട്ടിക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അവിടുന്ന് കണ്ടമാനം മെറ്റീരിയൽസ് ഇപ്പോൾ രാത്രി കാലങ്ങളിലാണ് കൂടുതൽ മെറ്റീരിയൽസ് വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കാണുകയുണ്ടായി. അപ്പം ഇവിടത്തേക്കുള്ള മേജറായിട്ടുള്ള വർക്കും മെറ്റീരിയൽസ്, ബോളറ്, അതേപോലെ എംസാൻഡ്, അങ്ങനെ എല്ലാ സാധനത്തിനുള്ള വിഭവങ്ങൾ അവിടെ നിന്നാണ് വാഗാട് കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നന്ദിയിൽ നിന്ന് മൂടാടി ഭാഗങ്ങളിലേക്ക് സത്യസായി ബാബായുടെ സ്കൂളിൻ്റെ ആ ഒരു ഭാഗത്താണ് നമ്മളുള്ളത്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കുറേ ആയിട്ട് മാറ്റങ്ങളൊന്നും കാണാൻ സാധിക്കുന്നില്ല. പകരം ഇവിടെ ഒരു ആറി വാളിൻ്റെ ഒരു ഫാക്ടറിയാണ്. ആറി വാളുകൾ നിർമ്മിക്കുന്ന ഫാക്ടറി. ആറി വാളുകൾ നിർമ്മിക്കുക എന്നത് മാത്രമാണ് ഈ ഒരു പ്രദേശത്തിൻ്റെ ദൗത്യം. അതിനിടയിൽ കുറേ വേസ്റ്റുകൾ അവിടെ ഇവിടെയൊക്കെയുള്ള കോ ടാറിങ്ങിൻ്റെ വേസ്റ്റുകളും മറ്റ് കോൺക്രീറ്റ് വേസ്റ്റുകളൊക്കെ ഇവിടെ വന്ന് തട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഇവിടെ ഒരു ഡ്രൈനേജ് വരുന്നുണ്ട്, വലിയൊരു വിശാലമായ ഒരു ഡ്രൈനേജ്. ആ ഡ്രൈനേജിൻ്റെ വർക്ക് ബാക്കിയുണ്ട്. അത് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലിട്ട് മൂടാം. നമ്മൾ അതിരാവിലെ തന്നെ എത്തിയിട്ടുണ്ട്. വാഗാട് വർക്ക് തുടങ്ങുന്നതിന് മുന്നേ നമുക്ക് വർക്ക് തുടങ്ങാമെന്ന് കരുതിയിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ നമുക്ക് അത്യാവശ്യം പൊടിയൊക്കെ വഴിമാറി കിട്ടും.
വാ വാ ഇവിടെ വീഡിയോ എടുക്കാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ വേറൊരു വഴിക്ക് നമുക്ക് പോകാൻ പറ്റില്ല. അതൊരു കാര്യമാണ്. കാരണം കംപ്ലീറ്റ് പൊടിയാവും. നമ്മൾ നന്ദിയിൽ നിന്ന് വീഡിയോ എടുത്ത് ചെങ്ങോട്ടുകാവ് എത്തുമ്പോഴത്തേക്കും നമ്മൾ പൊടിയിൽ കുളിച്ചു വന്ന ചന്ദ്രിക വസന്തമായി മാറും. ഫോർച്യൂണർ നമ്മളെ വാഗാടിൻ്റെ മാനേജറോ ബന്ധപ്പെട്ട ആരൊക്കെയാണെന്ന് തോന്നുന്നുണ്ട്. നേരത്തെ നമ്മൾ വണ്ടിയിൽ ഫോർച്യൂണറിൽ സർക്കിട്ട് അടിക്കുന്നത് കണ്ട്, അപ്പോൾ വീണ്ടും കറങ്ങി വരുന്നുണ്ട്. ചിലപ്പോൾ ഒക്കെ നമ്മൾ എവിടെ അങ്ങോട്ടാ എന്താ എന്നൊക്കെ ചോദിച്ചിട്ട് പിടിക്കും. നമ്മൾ മൂടാടി ഭാഗത്ത് നമ്മളെത്തി. ഇവിടെയൊക്കെ ലെവൽ ചെയ്തുകൊണ്ട്, കാരണം അടുത്ത ടാറിങ്ങിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന പ്രദേശമാണ്. ഇവിടുന്ന് ഇനി നമ്മൾ താഴോട്ട് ഇറങ്ങാൻ പറ്റുമോ എന്നുള്ള കാര്യം വളരെ സംശയാസ്പദമായിരിക്കും. കാരണം അണ്ടർ പാസേജിൻ്റെ ആ ഒരു പ്രദേശത്താണ് എത്തിയിരിക്കുന്നത്. ഇതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടില്ല. താഴോട്ടേക്ക് പോകാൻ ഭാഗ്യമുണ്ട്. കണ്ടമാനം മണ്ണ് ഇവിടെ ആവശ്യമുണ്ട്. ഹിമാലയം കണക്ക മണ്ണ് ഒരു പ്രദേശത്ത് ആവശ്യം. പക്ഷെ എന്ന് കഴിയുമോ ആവോ. വാഗാടും ഇതിലെ കയറി വരാറുണ്ടല്ലേ? നമ്മൾ കരുതി ബൈക്കുകാരെ ഇതിലെ കയറി വരാറില്ല. അണ്ടർ പാസേജിൻ്റെ വർക്ക് ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുക. സർവീസ് റോഡ് വളരെ വിശാലമായിട്ട് ടാറിങ് പൂർത്തിയായിട്ടുണ്ട്. ഇത് പുതിയൊരു മാറ്റമാണ്, പുതിയൊരു മാറ്റമാണ്. അതേപോലെ ആറ് വാളുകൾ മുകളിൽ ക്രാഷ് ബാരിയറും നിർമ്മിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതും ഒരു പുതിയൊരു മാറ്റമാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നിരാശപ്പെടേണ്ടതില്ല, മാറ്റങ്ങൾ വന്നു തുടങ്ങിക്കാണും. യെസ്, ഇതൊക്കെ നേരത്തെ ടാറിങ് കഴിഞ്ഞതാണ്. നേരത്തെ സർവീസ് റോഡിൽ നിന്ന് നമ്മൾ ആറ് വരിപ്പാതയിലേക്ക് എത്തി.
വാഗാടിൻ്റെ വണ്ടി നമ്മളെ സോയിൽ ലൈനിങ് നടന്ന പ്രദേശത്താണ് ഇപ്പോൾ ഉള്ളത്. അവിടെയുള്ള ഈ വർക്ക് മുഴുവൻ മുഴുവൻ കംപ്ലീറ്റ് ആയി. മേലടി ഉപജില്ല, മൂടാടി സ്കൂൾ വിദ്യാഭ്യാസ ജില്ല, ഇവിടെ കംപ്ലീറ്റ് സോയിൽ നെയിലിങ് പൂർത്തിയായിട്ടുണ്ട്. ഇനി ഒരു തരി സോയിൽ നെയിലിങ് ചെയ്യാൻ ബാക്കിയില്ല. നമ്മളെ മുചുകുന്ന് റോഡിൽ നിന്നുള്ള പാവൂർ കുന്ന്, അങ്ങനെ എന്തൊക്കെ സ്ഥലത്തിൻ്റെ പേര് പറയും. അവിടെ നിന്ന് സോയിൽ നെയിലിങ് കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു പ്രദേശമാണത്. കംപ്ലീറ്റ് സോയിൽ നെയിലിങ്ങും പൂർത്തിയായിട്ടുണ്ട്. ഇവിടെയുള്ള ബിൽഡിങ്ങിനടക്കം സോയിൽ നെയിലിങ് കൊടുത്തിട്ടുണ്ട്, ഒന്നും കുറച്ചിട്ടില്ല. ഇനി ഇതിങ്ങ് താഴെ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണോ എന്നറിയില്ല. എന്തായാലും ചെയ്യുന്ന സമയത്ത് അതുകൂടി കൂട്ടി അടിച്ചതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഇവിടെ കംപ്ലീറ്റ് സോയിൽ ലൈനിങ് വളരെ മനോഹരമായിട്ട് വാഗഡ് പൂർത്തീകരിച്ച ഒരു കാഴ്ചയാണ്. നട്ട് ബോൾട്ടൊക്കെ ഇട്ട് ടൈറ്റ് ചെയ്ത ഇങ്ങനെയൊക്കെയാണ് സോയിൽ നെയിലിങ് ചെയ്തതിന് ശേഷം ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. കമ്പിയൊക്കെ അടിച്ച് അതിന് ശേഷം ഒരു പ്ലേറ്റ് ഇട്ട് അതിൻ്റെ മുകളിലൊരു ബോൾട്ടിട്ട് ഇങ്ങനെയൊക്കെയാണത് ചെയ്യുന്നത്. കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം ഈ കമ്പിയുടെ മുകളിലാണ് സത്യത്തിൽ ഇതിൻ്റെ ഗ്രിപ്പ് കിടക്കുന്നത്. അതിനടിയിൽ നെറ്റ് കിടക്കുന്നുണ്ട്. ഓൾറെഡി നമ്മൾ പലയിടത്തും വീഡിയോ ചെയ്യുന്ന സമയത്ത് കാണിച്ചിരുന്നു, വർക്കെടുക്കുന്ന സമയത്ത്. അപ്പം ഇതാണ് ഈ മുചുകുന്ന് റോഡിൽ നിന്നുള്ള കാഴ്ച. കൂട്ടൻ ഇവിടെയൊക്കെ സോയിൽ ലെവലിംഗ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വർക്കുകൾ മന്ദം മന്ദാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ആമയെ പോലെയാണ് ഇവിടെ വർക്ക് ചലിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കാറ് വരി പാത ഒരു അഞ്ഞൂറ് മീറ്റർ കംപ്ലീറ്റ് ആയി കാണും. അഞ്ഞൂറ് മീറ്റർ എന്ന് പറഞ്ഞാൽ വെറും അഞ്ഞൂറ് മീറ്റർ കനാൽ. അടുത്തതായി നമ്മുടെ ജലസേചന പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാൽ. ഇവിടെയൊക്കെ ഫുള്ള് മണ്ണിട്ട് ഉയർത്തിയിട്ടോ. ഈ മണ്ണടിക്കലാണ് ഇവിടെ കാര്യമായിട്ടുള്ള വർക്ക് നടക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ഓ താറിങ് താറിങ്ങിൻ്റെ മുന്നേ കണ്ടമാനം മണ്ണടിക്കാനും എക്സ്കവേഷൻ ചെയ്യാനും അങ്ങനെ കണ്ട കുറേ വർക്കുകൾ ഇവിടെ ഉണ്ട്. ഈ വാഗഡ് നമ്മൾ യാത്ര ചെയ്യുന്നതിനാണോ ഇങ്ങനെ ചളിയാക്കി വെക്കുന്നതെന്ന് അറിയില്ല. കംപ്ലീറ്റ് വെള്ളം ഉദ്ദിച്ച് പൊടി വാറാതിരിക്കാൻ അവർ ചെയ്യുന്നത്. പക്ഷെ അത് ബൈക്കുകാർക്ക് അൺസൈക്കബിളായി മാറുന്നുണ്ട്.
ഇതിലെ പ്രാദേശിക റോഡുകളും പ്രാദേശിക വാഹനങ്ങളൊക്കെ ഇതിൽ സഞ്ചരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവർ നമ്മളെ ഇതിലെ വർക്ക് നടക്കുന്ന സമയത്ത് അനുമതി നിഷേധിക്കില്ല. അടുത്തതായി കൂറ്റൻ എക്സ്കവേഷൻ കഴിഞ്ഞ ഒരു പ്രദേശമാണ്. ഇവിടെ നിന്നൊക്കെ കണ്ടമാനം വാഗാട് മണ്ണടിച്ചു മാറ്റിയിട്ടുണ്ട്. ആവശ്യത്തിലധികം മണ്ണെടുത്തിട്ടുണ്ട്. ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ ഇതിനോട് ചേർന്നിട്ടുള്ള പറമ്പുകാരൊക്കെ കൊടുത്തതാകാനാണ് സാധ്യത. എന്തായാലും പരമാവധി മുതലാക്കിയിട്ടുണ്ട്. ഞങ്ങ ഞങ്ങ ഒന്ന് പോയിക്കോട്ടെ ചങ്ങായി, ഞങ്ങ ഞങ്ങ. അടുത്തതായി ഇവിടെയാണ് വലിയ ഒരു കൊക്ക പോലെയുള്ള കക്കൂയി പോലെയുള്ള പ്രദേശം. കംപ്ലീറ്റ് മണ്ണടിച്ച് നികത്താനുണ്ട്. വേണ്ട, ഇത് ഇവിടെയൊക്കെ ടൺ കണക്കിന് മണ്ണ് വേണം. ഇത് നമ്മളൊരു ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാലാണ്. കനാൽ, വിശാലമായ കനാൽ. ഇതൊരു മലഞ്ചെരിവ് കൂടി ദേശീയപാത കടന്നു പോകുന്നതുകൊണ്ട് കണ്ടമാനം കനാലുകൾ പോകുന്നുണ്ട്. മലയോര പ്രദേശമാണ്, മലയോര പ്രദേശം. വെള്ളത്തിന് ക്ഷാമമുള്ള ഈ ദേശീയപാത. എൻ്റെ അമ്മോ, ഇവിടെയൊക്കെ ചളിയായി കുളമായി. മഴ പെയ്യാതെ നമ്മൾ നനക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെള്ളം അടിച്ചിട്ട് ഇങ്ങനെ ചളിയാണെങ്കിൽ വേനൽക്കാലത്ത് ഈ ഭാഗത്ത് വരുന്ന കാര്യം ആലോചിക്കാനേ പറ്റുന്നില്ല. ഒരു മഴ പെയ്താൽ, അല്ലെ രണ്ട് മഴ പെയ്ത് വെള്ളമൊക്കെ കാരാൻ തുടങ്ങിയാൽ പിന്നെ നമ്മൾ ഈ ഭാഗത്തുള്ള യാത്ര അവസാനിപ്പിക്കും. ഇല്ലേ പിന്നെ നമ്മൾ തോണിയെടുത്ത് വരേണ്ടി വരും. വെള്ളം കാരുന്ന കുറേ പ്രദേശങ്ങളുണ്ട് അവിടെ. നമ്മൾ മലഞ്ചെരിവാണെന്നൊക്കെ പറയുകയാണെങ്കിൽ അതോടൊപ്പം തന്നെ വയലുകളും ഈ ഒരു പ്രദേശത്തുണ്ട്. വയലുകളും കുന്നുകളും എല്ലാം നിറഞ്ഞ ഒരു പാതയാണ് പുതിയ കൊയിലാണ്ടി നന്തി ആറുവരിപ്പാത. പ്രകൃതി ഭംഗി ആസ്വദിച്ച് മരിക്കും നിങ്ങൾ. റോഡിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ പ്രകൃതി ഭംഗി നല്ല രീതിയിൽ ആസ്വദിക്കാൻ പറ്റും.
വാഗാടിൻ്റെ വണ്ടികൾ ഒഴുകി വരുന്നു. വാഗാടിന് പുതിയ വണ്ടിയൊക്കെ വന്നിട്ടുണ്ടോ? കൊയിലാണ്ടി രജിസ്ട്രേഷനിൽ പുതിയ വണ്ടിയൊക്കെ എടുത്തിട്ടുണ്ട് വാഗാട്. വാഗാട് നമ്മുടെ കൊയിലാണ്ടിക്കാരനായി തോന്നുന്നു. മലയാളമൊക്കെ വാഗാടിൻ്റെ ആളുകൾ സംസാരിച്ച് തുടങ്ങിയിരിക്കണം. കാരണം കുറേ കാലമായി ഇവിടെ. ഇനിയും അവർ എത്ര കാലം ഇവിടെ നിൽക്കേണ്ടി വരുന്ന ഒരു ധാരണയില്ല. കാരണം കണ്ടമാനം വർക്കുണ്ടല്ലോ. അല്ല, വാഗാടിൻ്റെ മറ്റൊരു പുതിയ വാഹനം ഭാരത് ബെൻസ്. നേരത്തെ വാഗാടിൻ്റെ മാൻ്റെ പഴയ ട്രക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം പുതിയ പുതിയ കിടുക്കം കിണ്ണാച്ചി വണ്ടികളൊക്കെ ഇറക്കിയിട്ടുണ്ട് വാഗാട്. എന്നാ മറ്റൊരു പുതിയ വണ്ടി കെ എൽ അമ്പത്താറ് വൈ. ഇവൻ്റെ കളിയാ, വാഗാടിൻ്റെ കളിയാണ്. വാഗാട് വർക്കൊന്ന് ഫാസ്റ്റാക്കാൻ, ഒന്നുകൂടി ഫാസ്റ്റാക്കാൻ തീരുമാനിച്ചിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. കാരണം എന്താ പറയുക, പുതിയ വണ്ടിയൊക്കെ ചന്നം പിന്നെ ഇറക്കിയിട്ടുണ്ട്. ഇപ്പം തന്നെ നമ്മൾ മൂന്ന് വണ്ടി, വാഗാടിൻ്റെ മൂന്ന് വണ്ടിയാണ്. അപ്പം അടുത്ത ഒരു എവറസ്റ്റ് കീഴടക്കാൻ വേണ്ടി പോവാ നമ്മൾ. കനാലിനെ കൊണ്ട് നമ്മൾ തോറ്റു. എൻ്റെ മോനെ, ഇങ്ങനെ ചളിയാക്കി ഇവന്മാർക്ക് വാഗാടിന് ഫോർ ബൈ ഫോറുള്ള ട്രക്കും കൊണ്ട് ഇതിൽ പറന്ന് കയറുന്നതിന് ഒരു കുഴപ്പമില്ല. ശിവന്മാരിങ്ങനെ ചളിയാക്കിയാൽ അത് നമുക്ക് പണിയാവും. എന്തോ മോടെ ഇത് ചളി ചളി എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ പോലും ഇത്ര ചളിയടിക്കലില്ല. അപ്പോൾ കൂറ്റൻ നമ്മളെ വാഗാടിൻ്റെ കോഴിക്കോട് ജില്ലയിൽ വേണമെങ്കിൽ ഏറ്റവും വലിയ സോയിൽ നെയിലിംഗ് എന്ന് പറയാൻ പറ്റിയ ഒരു പ്രദേശമാണ്. കെടുക്കാൻ കിണ്ണാച്ചി സോയിൽ നെയിലിംഗ് ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്. കൂറ്റൻ കുന്നുകളാണ്. ഇവിടെയായിരുന്നു വമ്പിച്ച മല ഇടിഞ്ഞു വെക്കും, മണ്ണ് ഇടിഞ്ഞു വെക്കും. അങ്ങനെ കണ്ട കുറേ പ്രശ്നങ്ങളുണ്ടാക്കി നാട്ടുകാരൊക്കെ കൊലുമാലിൻ്റെ അങ്ങേയാറ്റാക്കി സമരാക്കി പ്രശ്നമാക്കി ആ ഒരു പ്രദേശമാണത്. ഇവിടെ വമ്പിച്ച സോയിൽ നെയിലിംഗ് ആണ് വാഗാട് ചെയ്യാൻ വേണ്ടി പോകുന്നത്.
ഒരു പീറ്റത്തെങ്ങിനേക്കാൾ ഉയരത്തിലുള്ള സോയിൽ നെയിലിംഗ് ആണ് ഇവിടെ സംഭവിക്കാൻ വേണ്ടി പോകുന്നത്. വമ്പിച്ച സോയിൽ നെയിലിംഗ്. നമ്മളെ കൊയിലാണ്ടി കൊല്ലത്തോട് ചേർത്തിട്ടുള്ള പ്രദേശമാണിത്. ഇവിടെയുള്ള ആളുകൾക്ക് കാണുന്ന ഈ കുന്നിൻ്റെ മുകളിലുള്ള വീടുകളിലെ ആളുകളൊക്കെ ആയിരുന്നു ഞങ്ങളെ വീട് കുമ്പിട്ട് താഴെ പോരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രശ്നം ഉണ്ടാക്കിയത്. അതിന് പറയാൻ വളരെ വ്യക്തമായ റീസൺ ഉണ്ടായിരുന്നു. കാരണം അന്ന് ആ സമയത്ത് അങ്ങനെയും പാറകൾ ഇടിഞ്ഞുകൊണ്ട് ലൈവായിട്ട് ഇടിഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യമായിരുന്നു. ഇപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നല്ല രീതിയിൽ സ്ലോപ്പാക്കിയിട്ട് കട്ട് ചെയ്ത് അതിനുശേഷം സോയിൽ നെയിലിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൊല്ല കോഴി കൊയിലാണ്ടി കൊല്ലത്തോട് ചേർന്നിട്ടുള്ളൊരു പ്രദേശമാണിത്. അപ്പം നല്ല രീതിയിലുള്ള വർക്ക് കഴിഞ്ഞ തവണ വന്ന സമയത്ത് നമ്മളിവിടെ ഇങ്ങനെ ചെയ്യുന്ന വർക്ക് കണ്ടിരുന്നു. ഇപ്പോൾ കമ്പിയൊക്കെ അടിച്ചിട്ടുണ്ട്. നമുക്ക് ആ ക്രെയിനിൻ്റെ അടുത്ത് ചെന്ന് നോക്കാം, എന്താണ് നെറ്റൊക്കെ അടിച്ച് കമ്പിയൊക്കെ അടിച്ച് കയറ്റി എന്താണ് അടുത്ത വർക്ക് എന്നുള്ളത്. അധികം കളിച്ചാൽ അയ്യൻ വിജയം വഴക്ക് പറയുമെന്ന് പറഞ്ഞതുപോലെ അധികം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ വാഗഡ് നമ്മളെ വഴക്ക് പറയും. അപ്പം നമ്മളെടുത്തോണ്ട് പോവാ, എടുത്തോണ്ട് പോടാ നിൻ്റെ സാധന സാമഗ്രിക ജംഗമ വസ്തുക്കൾ എന്നൊക്കെ പറയുന്നതിന് മുന്നേ ഇവിടെ രണ്ട് മലകളെ പോലെ രണ്ട് പാറകളപ്പുറം ഇപ്പുറം ലെഫ്റ്റും റൈറ്റും ബോഡി ഗാർഡിനെ പോലെ നിൽക്കുകയാണ്. രണ്ട് പാറക്കഷ്ണങ്ങൾ. വിശാലമായി കിടക്കുന്ന വിശാലമായി കിടക്കുന്ന ദേശീയപാത. ഈ കുന്നും മലയൊക്കെയാണ് നമ്മൾ കയറിപ്പോകേണ്ടത്. സത്യം പറഞ്ഞാൽ ഇന്ന് നമ്മൾ കോഴിക്കോട് പോകണമെന്നൊക്കെ കരുതിയിരുന്നു. പക്ഷെ അതൊക്കെ ഇന്ന് ചളമായി കുളമാവുന്നാ തോന്നുന്നത്. നാരാജാതി ചളിയാണ് ഇവിടെ. ഒന്നാമത് ഭയങ്കര പൊടിമണ്ണ. ആ പൊടിമണ്ണിനകത്താണ് വാഗഡ് വെള്ളം അടിച്ച് ഇഞ്ച പരുവത്തിലാക്കുന്നത്. അവന്മാർക്ക് ഫോർ ബൈ ഫോറുള്ള ട്രക്കും കൊണ്ടങ്ങ് പോയേച്ചാൽ മതി. നമുക്കാണാണെ രണ്ട് വീലും അതിനാണേലും ഒന്ന് കറങ്ങുള്ളൂ. മയത്തിലൊക്കെ വെള്ളം അടിക്കണം കേട്ടോ. ബഹുത്ത് കഷ്ട. അടുത്തൊരു അണ്ടർ പാസേജിൻ്റെ ഭാഗത്ത് മണ്ണടിച്ചുകൊണ്ടിരിക്കുക. നല്ല ഇതൊക്കെ പച്ചക്കറി നടാനുള്ള മണ്ണാ. ഏ അണ്ടർ പാസേജ് മൂടാനുള്ള മണ്ണല്ല, ആ ജാതി പൊടി മണ്ണ. നല്ല കിടുക്കം കിണ്ണാച്ചി മണ്ണ്. വാഗാടിൻ്റെ മറ്റൊരു പുതിയ ടോറസ്.
അത് ശര ശരോ മനക്ക് പോന്നാ തീർന്നു, നീ തീർന്നടാ, നീ തീർന്നു പറയേണ്ടി വരും. എന്താ എന്താ ഇത്രയും വലിയ ലോഡും കൊണ്ട് അവന്മാർ പുഷ്പം പോലെ കയറി പോന്നാണല്ലേ. നമ്മളാണെങ്കിൽ രണ്ട് വീലുള്ളവരുടെ വണ്ടി ഇതിൻ്റെ മുകളിൽ കയറിപ്പെടാൻ പെടുന്ന പാട്. എടാ ഞാൻ ഇങ്ങോട്ടൊന്ന് കയറിക്കൊള്ളട്ടെ, എന്നിട്ട് നീ എന്താ വെച്ചാ കാട്ടിക്കോ. ആ അതായിരുന്നു പണ്ട് വാഗാടിൻ്റെ വാഹനം. അപ്പം മാറ്റം നോക്കെ, മാറ്റം. അടുത്ത ടാറ്റ, ടാറ്റയുടെ പുതിയൊരു ഓറസ് വാഗാടൊക്കെ മൊത്തം വാഗാടിൻ്റെ കളിയാണ്. അല്ല, ഇത് ടാറ്റയുടെ, പക്ഷേ അത് വാഗാടിൻ്റെതല്ല. നിർമ്മല, അത് സബ് കൊടുത്താന്ന് തോന്നുന്നു. വാഗാടിന് ഭാരത് ബെൻസുമായിട്ടാണ് പിടുത്തം. ഇതൊക്കെ കംപ്ലീറ്റ് പാറകൾ ഈ ഭാഗത്ത് തന്നെ വാഗാട് പൊട്ടിച്ച് നീക്കിയതാണ്. ഇതാണ് നമ്മളെ കല്യാണ മണ്ഡപം. ദേശീയപാതയിൽ കല്യാണം നടന്ന പ്രദേശം. ദേശീയപാതയുടെ നടുവിൽ നടുമധ്യ സെൻറ്ററിൽ വെച്ച് കല്യാണം നടന്ന പ്രദേശമായി. അപ്പം അന്നിവിടെ ക്രാഷ് ബാരിയർ ഇല്ലായിരുന്നു. അപ്പോൾ ക്രാഷ് ബാരിയർ കംപ്ലീറ്റ് കോൺക്രീറ്റ് ചെയ്ത് ആറ് വരിപ്പാത കംപ്ലീറ്റ് പൂർത്തിയായ ഒരു കാഴ്ച. ഏകദേശം വൺ കിലോമീറ്റർ ടാറിങ് പൂർത്തിയായിട്ടുണ്ട്. ആഹാ ഹാ ഹാ ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. നമ്മളെ ബാലുശ്ശേരി ആ ഭാഗങ്ങളിലേക്ക് പോകുന്നൊരു, ബാലുശ്ശേരി അല്ല സോറി, നമ്മളെ മേപ്പയ്യൂർ പേരാമ്പ്ര. അപ്പോൾ ആ ഒരു അണ്ടർ പാസേജിൻ്റെ ഭാഗം ഒരു നൂറ് മീറ്റർ ടാർ ചെയ്യാൻ ബാക്കിയുണ്ട്. ഇനി അതും ഈ അടുത്ത് തന്നെ ടാർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ ദേശീയപാതയിലൂടെ തുടരുകയാണ്.
ഇത് നമ്മൾ അടുത്തതായി നമ്മൾ ബാ ബാലുശ്ശേരി ഭാഗത്തേക്ക് പോകുന്ന ഓവർ പാസേജുള്ള കോമത്തുകര എന്നൊക്കെ പറയുന്ന ആ ഒരു പ്രദേശത്തേക്കാണ് വന്നത്. ഇവിടെ ആറ് വരിപ്പാത കംപ്ലീറ്റ് താറിങ് നേരത്തെ പൂർത്തിയായിട്ടുണ്ടായിരുന്നു. ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റ് ആയിരുന്നു വർക്ക് ബാക്കിയുള്ളത്. അതിതാ നമ്മൾ ഈ മേസ്തിരി മേസ്തിരി മെഷീൻ ആ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ ആ ഓവർ പാസേജിലൂടെ ഉള്ള യാത്രയും തുടങ്ങിയിട്ടുണ്ട്. എടാ എനിക്കിതിൽ പോകാൻ പറ്റത്തില്ലേ? Can we go? ഇമ്മാര് ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ ഇമ്മമാർ നമുക്കിട്ട് നോക്കിയും കണ്ടുമൊക്കെ പോയില്ലെങ്കിൽ ഇമ്മാർ നമ്മളെ വലിച്ചു കീറും, വലിച്ചു കീറി ഭിത്തിയിലൊട്ടിക്കും. നമ്മൾ നാളെയും പോകേണ്ട ആളുകളാണ്. അപ്പം വളരെ ശ്രദ്ധിച്ച് ഇവന്മാരെ വെറുപ്പിക്കാതെ പോകണം. അപ്പോൾ കോമത്തുകാർ നമ്മളാ ഒരു ഓവർ പാസേജ് കഴിഞ്ഞ് ഊഹാ ഊഹാ ഇവിടെയൊക്കെ ക്രാഷ് ബാരിയർ കംപ്ലീറ്റ് പൂർത്തിയായി. ആഹാ ഹാ ഇതുപോലെ ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ ഇങ്ങനെ തന്നെ തുടരുന്നുണ്ട്. ഇനി നമ്മൾ ചെങ്ങോട്ടുകാവിലേക്ക് ചെങ്ങോട്ടുകാവിലേക്ക് നമ്മൾ എത്താൻ വേണ്ടി പോവാ. ചെങ്ങോട്ടുകാവ് ചെങ്ങോട്ടുകാവിൽ നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഈ വീഡിയോവും നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളും ലൈക്ക് അടിക്കണം, എങ്കിലേ നമുക്കൊരു ഒരു ഉത്സാഹം ഉണ്ടാവുള്ളൂ. നിങ്ങളെ ലൈക്കും നിങ്ങളെ കമൻറ്റുമാണ് നമ്മളെ ഏറ്റവും വലിയ മോട്ടിവേഷൻ. അതിൽ വലിയ പിന്നെ നമ്മൾ ആ വീഡിയോയുടെ വ്യൂസ്, അതിലും വലിയ മോട്ടിവേഷനൊന്നും നിങ്ങൾക്ക് തരാനില്ല. അപ്പം അത് തരാൻ നിങ്ങൾ പിശുക്ക് കാണിക്കരുത് എന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. പിന്നെ നമുക്ക് കിട്ടുന്ന ഇൻകം, അതൊക്കെ ഇതിനകത്ത് വരുന്ന ലൈക്കും കമൻറ്റിന് ശേഷം ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ബിസിനസ്സിലുള്ള മോട്ടിവേഷൻ എന്താണെന്നറിയോ? അവൻ്റെ വരുമാനം, അവൻ ഇൻവെസ്റ്റ് ചെയ്യുന്ന മേഖലകളിലൊക്കെ അവന് കിട്ടുന്ന ബെനിഫിറ്റ്, അവന് കിട്ടുന്ന ലാഭം, അവന് കിട്ടുന്ന പ്രോഫിറ്റ്, അതാണ് അവൻ്റെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ് മോട്ടിവേഷൻ. അപ്പം അതുപോലെ നമ്മൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഏറ്റവും വലിയ മോട്ടിവേഷൻ നമ്മൾക്ക് കിട്ടുന്ന അംഗീകാരം, നിങ്ങളുടെ ലൈക്ക്, നിങ്ങളെ കമൻറ്റ്, നിങ്ങളെ സബ്സ്ക്രിപ്ഷൻ, നിങ്ങളെ ഷെയർ, നിങ്ങളാണെല്ലാം, നമ്മളൊന്നുമല്ല. അപ്പം നമ്മൾ ചെങ്ങോട്ടുകാവിൽ എത്തി. സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ ഇവിടെ പൂർത്തിയായി. കഴിഞ്ഞ തവണ നമ്മൾ ഇതിലേ വന്നിട്ടില്ലായിരുന്നു. ഇപ്പം നമുക്ക് ഇതിലേ വരാനുള്ളൊരു സാഹചര്യം വാഗാട് ഉണ്ടാക്കി തന്നിരിക്കുന്നു. അപ്പോൾ നമ്മളെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ട്, ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് മാത്രം പറയുന്നു.
സംഭവം നിങ്ങൾ പറഞ്ഞ റെഡിയാ. നിങ്ങൾ പറയുന്നത്.